എന്തായാലും ഇങ്ങനെ നേതാക്കൾ പരസ്പരം പറഞ്ഞും പണിതും നടത്തുന്ന ഭീഷണി നിറഞ്ഞ രാഷ്ട്രീയത്തിനോട് ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയെന്ന് നോക്കാം. ലൈംഗിക ആരോപണങ്ങൾ ഊന്നിയുള്ള ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഇന്ന് നാട്ടിലെ ജനങ്ങൾ ഓക്കെയാണ്. കേൾക്കാം.
സമൂഹം മൊത്തം ഈ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അതല്ല വേണ്ടത്. ജനങ്ങൾക്ക് വികസനമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യുന്നില്ല ഇപ്പം മാധ്യമങ്ങൾ. മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങൾക്കൊരു പ്രതീക്ഷയുള്ളൊരു നേതാവായിരുന്നു. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി പോകാൻ എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
തെളിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പോഴാണ് പരാതി കൊടുക്കണ്ടേ? അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കുറേ മുന്നേ ഇത് ഇരുകൂട്ടരും യോജിക്കാണ്ട് ഒരു സംഭവം നടക്കുമോ? ഇപ്പം കുറേ കാലം കഴിഞ്ഞിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരർത്ഥം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. bjp നേതാവിന് അതും ഇപ്പം നമുക്ക് പറയാൻ പറ്റുകയില്ല, സത്യമുണ്ടോ അതിലുള്ളതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല.
രാഷ്ട്രീയക്കാരെ നമ്മൾ നല്ല ഒരു നടപ്പിനാണ് പ്രതീക്ഷിക്കുന്നത്. അത് വിട്ടു പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമങ്ങളുണ്ട്.
കാര്യങ്ങളൊന്നുമില്ല.
ആരോപണം ഒന്നോ രണ്ടോ അല്ലല്ലോ, ഒന്നല്ലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും രാജിവെക്കണ്ടായിരുന്നു. അതേ സമയത്ത് ഇപ്പം രാജിവെക്കണം.
യെദ്യൂരപ്പ വരെ അതാ പോസ്കോ കേസിലെ പ്രതിയാ. അയാളത് അപ്പോഴും കിടക്കുന്ന ഇതായിട്ട് മറ്റേ ഗുസ്തി താരത്തിന് പിന്നെയും ഫീസ് കൊടുത്തു. അയാളെത്ര പീഡന കേസ് പ്രതിയാ? അതിലും വലുതാണോ ഇതൊക്കെ?
ഇപ്പൊ ഇന്ന് bjp നേതാവിനെതിരെ വേറൊരു ആരോപണം വന്നിരിക്കുന്നു.
ഇത് തന്നെയാണല്ലോ പണി. ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് ഇതല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഓലൊക്കെ നമ്മൾ പുച്ഛിച്ച് തള്ളേണ്ട അടുത്തെത്തി.
ഇവരൊക്കെ ഇങ്ങനെ കളിക്കരുതല്ലോ. ഇവരൊക്കെ വലിയ വലിയ നേതാക്കന്മാരല്ലേ? ഇയാൾ congress ഇൻ്റെ നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മോശമായ പരിപാടി എടുക്കരുത്, രാജിവെക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ അതങ്ങ് തെളിയിക്കപ്പെടണം.
ആ, തെളിയിക്കപ്പെടണം.
ആ.
പക്ഷെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാലും അയാൾ എന്തായാലും രാജിവെക്കേണ്ടി വരും.
ആരോപണങ്ങൾ ആർക്കും എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടാക്കാം. ഇപ്പം എന്നെ പറ്റി വേണമെങ്കിൽ ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടാക്കാം. പക്ഷേ അത് തെളിയിക്കണം. അത് തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കുറ്റക്കാരനാവൂ. അപ്പോൾ അതിലൊരു ഏഹ്, ഞാൻ അങ്ങനത്തെ ഇത് വിശ്വസിക്കുന്നില്ല. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാജിവെക്കണം.